ഇഞ്ചും വല്ലാതെ ക്ഷണിച്ച് കോലം കെട്ടല്ലോ മക്കളെ മക്ക വല്ല മനസ്സിലായോ ഇല്ലാതെ ക്ഷീണിച്ചിട്ടുണ്ട് ഉമ്മ എന്താണെന്നു എടാ എന്റെ പൂന്നാലെ മാപ്പിയാണോ ഇതെന്താ ഏത് ഇതെന്താണെന്നു എനിക്ക് മനസ്സിലായില്ല

ണ്ടോ നിങ്ങൾ പൈസ കാലത്ത് എനിക്കാണെങ്കിൽ പിന്നെയും വേണ്ടിയില്ല എന്തടഞ്ഞൊന്നും പറയണ്ട ഒരു സെക്കൻഡ് അവിടെ ഈ കാര്യം ഞാൻ ഇതൊരു തീരുമാനമാകാതെ ഞാൻ ആണെങ്കിൽ പഠിയാൻ തോറില്ല മുസ്തുല്ല ഇതൊരു വാപ്പാണിത് അങ്ങോട്ട് ഇത് ബാപ്പി മോഹൻ നമ്മളെ അഭ്യന്തര പ്രശ്നത്തിയെ പെട്ടോക്ക് എന്നെടുത്ത് ആവത്തോണ്ടേക്ക് പിന്നെ ഞാൻ വേന ഒറ്റ പെട്ടി പോലും ഇവിടെ തുറന്നു പോരത് ആ എന്തായ നാട്ടില് വന്നവളൊരു കച്ചറ വണ്ടിക്ക് കൊടുക്കാൻ കാശില്ലെങ്കിലേ എന്തേലും ഇല്ല അതല്ലേ മാധം നീ എന്നൊന്നും പറയും പാപ്പന്റെ കളി ശരിയാ എന്താ ഇത് മാത്രല്ല ഞാനിപ്പൊ നിന്ന് വന്നിട്ടല്ലേ ഉള്ളൂ വിവരം സ്വന്തക്കാരും ബന്ധുക്കാരും ഒക്കെ ഇപ്പൊ വീട് പെട്ടി പെട്ടിപൊളിച്ചാൽ ഓരോരുത്തർക്കും ഓരോ സോപ്പ് കൊടുത്താൽ മതിയാവില്ല കൊടുത്തില്ല ഏത് കുറ്റും അറിഞ്ഞ് ഞമ്മക്ക് ഫ്രീ വരിക എന്ന് അവരെ വിചാരേ അത് മാത്രല്ല ഈ ബാഗിൽ രണ്ട് കുപ്പി സ്കോച്ച് അത് നമുക്ക് അത് നല്ല ഐഡിയ വേണ്ട വേണ്ട അവിടെ ഒന്നും അടിക്കാൻ പറ്റില്ല ചായക്കട പോയാലോ നമ്മള് കൊച്ചു പഴയ വലിവ ഉണ്ട് പഴയ മാറി ഇപ്പൊ നല്ല പുതിയ വലുവാ നീട്ടി നീട്ടേ വലിയ വലിവ ചേച്ചിയും വേണ്ടി ചൂടുവെള്ളത്തിലൊഴിച്ച് മരുന്ന് പോലെ കുടിച്ചോണ്ടിരിക്കും കളിപ്പിൽ പോലവസരം കിട്ടിയതാ അവിടം എന്റെ ശരീരക്കൂറിന് പറ്റിയതല്ല ഭയങ്കര തണുപ്പ ഗൾഫിലൊക്കെ ഭയങ്കര ചൂടല്ലേ ചേട്ടാ അവിടെ ചൂട് അവിടെ വിമാനത്തിന്റെ അകത്ത് തണുപ്പ് ഷെയ്ഖിന്റെ കാറിന്റെ അകത്ത് തണുപ്പ് കൊട്ടാരത്തിന്റെ അകത്ത് തണുപ്പ് എന്തിന് രാത്രി കാർ സീറ്റിൽ എന്താ തണുപ്പ് അല്ല ഒരു സ്മോളും കൂടി മതി മതി ഇല്ലാത്ത ഉണ്ടാക്കണ്ട വെറുതെ എഴുതാണോ ഇവൻ നിന്റെ വിചാരം ചെറുപ്പത്തിൽ എന്നെ വലിപ്പിച്ച് മൂക്കിക്കൂട്ട പോവിടാൻ പഠിപ്പിച്ച ആശാനാ മുസ്തഫോ ഇവിടെ ഇവിടെ വലിയ കുറവില്ലല്ലോ ഞാൻ ഒഴിച്ചേരാ

പറഞ്ഞാൽ ആരും വിശ്വസിക്കൂല നമ്മളിപ്പോ നീറ്റ് പാർട്ടിയാ വെള്ളടി തീരെ ഇല്ല അത് മനസ്സിലായി ഇപ്പൊ കണ്ടല്ലോ എന്ത് കണ്ടെന്ന് വെള്ളടി ഇല്ലെന്ന് പറഞ്ഞാ വെള്ളം ഒഴിച്ചുള്ള അടിയില്ല ഒറ്റ വീക്ക് എന്തായിരുന്നു പണി ഷെയ്ക്ക് അതെ ഷേക്ക് മണ്ണിനടിയിലേക്ക് ഇട്ടിട്ട് ഒരു ഷെയ്ക്ക് അതിന് നേരെ ചട്ടിയിലേക്ക് ഒരു ഷേക്ക് ചട്ടി എടുത്തിട്ട് ഒരു ഷെയ്ക്ക് ചട്ടി നേരെ കോൺക്രീറ്റ് മിസ്സിലേക്ക് ഒരു ഷേക്ക് പിന്നെ അവൾ ഫുൾ ാണ് അങ്ങനെ ആയിട്ട് വരസുമ്പോഴാണ് ഞമ്മളെ അറബിക്ക് ഒരു സാധനം കിട്ടണത് എന്ത് സാധനം എന്ത് സാധനം ഞമ്മളൊരു പഴയ ഒരു കല്യാണക്കുറി പക്ഷെ അത് കാണാൻ നല്ല ഭംഗിയുണ്ട് ഈ പൊന്നുകൊണ്ടുള്ള എഴുത്തും നൂലിന്റെ കെട്ടും എല്ലാം കൂടി ആയപ്പോ ഞാനിത് കളയാള വെച്ചു പക്ഷെ അത് കണ്ടപ്പം അറിവൊന്നും ഞെട്ടി എനിക്ക് മനസ്സിലായില്ല ചുരുക്കത്തില് ഈ കല്യാണക്കുറി എന്തോ വലിയ സർട്ടിഫിക്കറ്റ് ആണെന്നും ഞാൻ കുറെ പഠിച്ചതാണെന്നും അറിവി തെറ്റിദ്ധരിച്ചു അങ്ങനെ പ്രൊമോഷൻ കിട്ടേ മോനെ നേരെ ഞാൻ ക്ഷമിക്കണത് പഠിച്ചു ക്ഷമിക്കാൻ അതില്ലേ ഇനി മാജിക്ക് പഠിച്ചില്ലെന്നും വേണ്ടില്ല നീയാണ് മോനെ ആൺകുട്ടി ഇത്രയും കാലം ഗൾഫ് ജോലി ചെയ്തിട്ട് ഇങ്ങനത്തെ ഒരു നരിനാ കണ്ടില്ല താമസ പോലെയല്ല ധൈര്യം ഇവനെന്ത് വിവരക്കടാ ചോദിക്കണേ പ്രമോഷം കിട്ടി അന്ന് കീറിയില്ലേ അല്ലെ പണി പോവൂലേ സുഗ്ണ നീ വീട്ടിപ്പോ ഞാൻ വീട്ടിൽ പോവാം പക്ഷെ അതിനുമ്പോ എനിക്കൊരു കാര്യം പറയാനുണ്ട് നമ്മൾ തമ്മിലുള്ള ബന്ധം എന്താ എനിക്ക് വല്ല കുഴപ്പമില്ല ഞാൻ എന്തുകൊണ്ട് ഈ പഴയ സാധനങ്ങൾ തന്നെ തിന്നു നിങ്ങൾക്കറിയോ ഞാൻ എന്തിനാ എപ്പോഴും ടോർച്ച് കൊണ്ടു നടക്കുന്ന നിങ്ങൾക്കറിയോ അറിയോ കാരണം ഞാൻ എന്തിനാ എപ്പോഴും ഫ്രൂട്ട് കുടിക്കാന്ന് നിങ്ങൾക്കറിയോ അറിയോട് പറയാം എല്ലാം പറയാം പറയട്ടെ എന്താ പറഞ്ഞോ നീ പറഞ്ഞത് ആ ആ കോനാലി ചന്തയിലുപ്പിന് കോനാലി ചന്ത്മാരി എന്നാലും അപ്പഴാ പോയി കറന്ന ആർക്കുണ്ട് ഞാൻ ഓർഗോക്കുമ്പോ തോത്തലാ തല പൊന്തുണ്ട് കുറച്ചേരം വെള്ളത്തിൽ മുങ്ങാൻ നീയാച്ച് വന്നതാ എന്റെ ഉദ്ദേശ തന്നെയാ കൊണ്ടുവന്ന കുപ്പികള് അല്ല ആ ഒരു ഇരുപത്തഞ്ച് കുപ്പിയുണ്ട് ഞാൻ കൊണ്ടാണോ ദുബായ്പായത് ഇന്നാലും ഈ അമ്മാരി ഞാൻ വിചാരിച്ചില്ല സുഗുണ ഇന്നലെ ഞാൻ സാത്തു കൂട്ടാക്കി അത് ഏറ്റിട്ടുണ്ട് നമ്മളെ വാപ്പക്കിന്നെ പേടിയുണ്ട് അയാൾ ആ എന്നാ തോന്നണേ വിറ്റന്നല്ല എവിടെ വിളിച്ചോത്ര കൊണ്ടോണ ആ ഇതാണ് സാക്ഷാത് രാഗം നോന് നന്നായിട്ട് പാടുന്ന് എല്ലാരും പറയണേ ചിക്കന്മാർക്ക് പാടാൻ പാട്ടുകൾ ഉണ്ടല്ലോ കളിയാക്കൊന്നും വേണ്ട കേട്ടോ വേണ്ടി സിനിമയിലും പാടും ഇപ്പൊ ഒരു സിനിമ പൊട്ടുമാരി അങ്ങനെ കേൾപ്പിക്കട്ടെ അമറിക്കൊണ്ടിരിക്കണോ വേണ്ട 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 അവിടെ എഴുന്നേടത്ത് തുടങ്ങാറായി താനൊന്നും വേഗം ചെല്ലെ അത് അപ്പൊ കഴിഞ്ഞു വന്നിട്ട് വേറൊരു പരിപാടി കേട്ടാട്ടോ ഹലോ എഴുന്നള്ളി പിന്നെ ഇയാൾ ആനയ്ക്ക് പേരാണ് പോണത് ഏ ഉത്സവത്തിന് ആനപ്പുറത്ത് കയറാന്ന് വെച്ചാ കുഞ്ഞേഷൻ വലിയ നിർബന്ധാ ഇല്ലാച്ചാ മതം പൊട്ടി ആനയെ പോലെയാ ഇങ്ങനെ ഒരു ജന്മം ട രാമ ഏതോ റഹിന്ദ് താഴെ വന്നിട്ടുണ്ട് അങ്ങനെ നോക്കണ്ട കേട്ടോ ആര്യാറിന്റെ ആനയ അബുബക്കറിന്റെ ആ പേര് അബുബക്കർ എന്ന് വലിച്ചാലേ കേൾക്കും ശിവശിവ മുസ്ലിം ആനോട് പുറത്ത് ഭഗവാനെത്തിടുമ്പോ ഏഹ് ആനടും ആ ഇല്ലെങ്കിൽ ഇങ്ങനെ വേരിടും ഇത് മനപ്പുറം ഉത്സവം കളിക്കാനുള്ള പരിപാടിയാ ആന മുസ്ലിം ആണെങ്കിൽ ഇപ്പൊ തന്നെ പുറത്താക്കി ശുദ്ധികരസം നടത്തണം ആ അത് തന്നെയാ വേണ്ടേ രാമ ആനയാ അമ്മേടെ കുട്ടി അല്ലേ പറഞ്ഞു കൊള്ളേ ഇടാൻ കാര്യം പറടാ അബൂബക്കർ അമ്പലകരി തട്ടിനി ഇപ്പോ നേ ഇപ്പൊ ഒന്നും ഇപ്പുറത്ത് സുലൈമാൻ പറഞ്ഞ നമ്മൾ ആൾക്കാർ ഓരോ ഓരോരി ഓൻ ഇപ്പോ പോയാലല്ലേ എന്താ കാര്യം ഓరికి തല്ലല്ലം പിടിക്കാൻ പറഞ്ഞ കാരണമാണ് നമ്മൾ ആൾക്കാരെ തൊട്ടാ ഓരോ ഓരോരി അബൂക്കരെ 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 മുണ്ടാന്ന് നോളി നീ അബൂക്കരെ കിബൂക്കരെ കാര കൊണ്ടി ഒന്നില്ല എന്താണി അന്നെ കുഞ്ഞാ രാമനെ വെഴ്ത്തിക്കി വിടുക്ക് ആ രണ്ടാലും വിളിയാ പിചുരപ്പായല്ല ആ ഒളിച്ചാക്കൂ േ സാർ ഞാൻ ഈ യൂണിഫോം ഇട്ടിട്ട് പട്ടം വേണമെന്നൊക്കെ മോശമല്ലേ വേണമെങ്കിലും ബ്രാൻഡി വിസ്ക് വാങ്ങിപ്പിക്കാൻ എടോ പട്ടചാരൻ്റെ ആരൊക്കെ കൊടുക്കുന്ന ഫലം കാര്യം പറഞ്ഞു എവിടെയെങ്കിലും പോയിട്ട് ഉടനെ പട്ട വാങ്ങിയിട്ട് വേണം ആരെയൊക്കെ തീറ്റ കൊടുക്കാൻ ഡിപ്പാർട്ട്മെന്റ് വകുപ്പില്ല പോലത്തെ വന്യമൃഗ സംരക്ഷകരെ പരാതി വന്നിട്ടുണ്ട് പോലീസ് സ്റ്റേഷനിൽ ആരെ പീഡിപ്പിക്കുകയാണോ

ഇതിനൊരു മാപ്പുമില്ല ആരെയുടെ ജാതി നൽകുന്ന സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ട് ആരെയൊക്കെ എന്നോട് എനിക്ക് വേറെ മടിയുണ്ടാ കോൺസ്റ്റബിൾ ആനക്ക് ചിലവിലുള്ള പൈസ തരാതെ ഇവരെ സർട്ടിഫിക്കറ്റ് കൊണ്ടുവരാതെ ആരെയും തിരുവനന്തപുരത്ത് അങ്ങനെ പിടിയുണ്ടെങ്കിൽ സംഗതി എളുപ്പ് പൂരാ ആ വഴിക്കാൻ നോക്ക്

ആഹ് അത് കൊള്ളാം എന്നെ അടക്കളപ്പണി മുഴുവൻ ഏൽപ്പിച്ചിട്ട് പുള്ളിക്കാരൻ പോയി ചൊള്ളണല്ലേ ആസാം വേറെ ആസാമി വേറെ ഇവനെ പറ്റിയല്ലേ അറിയേണ്ടത് ഇവൻ എന്റെ പുതിയ വിരുന്നുകാരുന്നു ഈ പേൻ നോക്കാനാണ് കുറങ്ങനോട് പറഞ്ഞ പോരെ അതെ കേൾക്കുമ്പോ പറയണേലും വിഷമം തോന്നരുത് പറയട്ടെ അതിനുമുമ്പ് ഒരു കാര്യം തിരിച്ചു അങ്ങോട്ട് നോക്കട്ടെ നിന്റെ അടുക്കള പണി അതെന്നെ എനിക്ക് പറയാനുള്ളത് ഇപ്പൊ ഇവിടെ പഞ്ചായത്ത് എടുക്കുന്ന സമയം കൊണ്ട് ഈ ശവത്തിലൂടെ എന്നെ സഹായിക്കാൻ പറഞ്ഞൂടെ തന്നെ അല്ലുട്ടിയെ ഇവിടെ ഒരു കുറങ്ങുള്ളപ്പോ ഈ കുറകന്റെ ആവശ്യം ഉണ്ടോ നിന കുറച്ച് കൂടുന്നുണ്ട് നിന്നോട് പോയി അരി വെക്കാനാ പറഞ്ഞത് ഒരു ജോലിയും ചെയ്യില്ല സ്വന്തമായിട്ട് ഭക്ഷണം വെക്കാന്ന് പറഞ്ഞാൽ അതിനും കയ്യിൽ നീ നിന്റെ ഇഷ്ടം പോലെ അയക്കോ എനിക്ക് രണ്ടു കുറെ ഇവിടെ വേണ്ട അപ്പൊ ആശാൻ പോവാൻ തീരുമാനിച്ചു അല്ലേ അല്ല നിന്നെ കുറിച്ചാ പറഞ്ഞത് ഇഷ്ടം ഉണ്ടെങ്കിൽ ഇവിടെ കഴിഞ്ഞാൽ മതി അങ്ങനെ പടിമപ്പന് ചെയ്ത് എനിക്ക് എന്നെ കിട്ടില്ല ആര് പറഞ്ഞു ഇവിടെ അറിഞ്ഞുകൂടി കിടക്കണമെന്നോ പൊക്കോ എന്നെ പറഞ്ഞു വിടാനും മടിയില്ല എന്നാലും ശവത്തിനൊന്നും സഹായിക്കാൻ വിടരുത് എനിക്ക് മനസ്സില്ല വെട്ടി വെട്ടിവിടുന്നില്ലേ മൂന്നേരം കുറച്ച് കഷ്ടപ്പെടും അങ്ങനെ കഷ്ടപ്പെടാൻ എനിക്ക് തീരെ സൗകര്യമില്ല എന്നാൽ അത്യാവശ്യം എനിക്കറിയാം നിന്നോടല്ലട പോവാൻ പറഞ്ഞത് ഞാൻ പോയിക്കോളാം നിങ്ങൾക്ക് ഈ മതിയല്ലോ നോക്കിയേക്കോ ഈ ഞാൻ പോണിക്കും എന്തിന് രണ്ടു ദിവസം കഴിയുമ്പോ അവനെ തിരിച്ചു വരും ഞാനിത് എത്ര കണ്ടതാ ഏതായാലും അവൻ പോയ സ്ഥിതിക്ക് എനിക്ക് അടുക്കളയിൽ കേറിയ പറ്റൂ അല്ല നീ ഇവിടെ നിക്കാനാണോ പരിപാടി വാ എങ്ങനെ ആ വാങ്ങാ കണ്ടിട്ട് പഴുത്താലേ ഞങ്ങളതിന് പഴം ഒന്ന് പറയാറുള്ളൂ ഇല്ലെങ്കിൽ ഏത്തം എന്ന് പറയും ഒരിക്കലും പഴുക്കാത്ത ഒരു കായ ഉണ്ട് തേങ്ങായി തേങ്ങാ പഴം ഒന്നും പറയരുത് എത്ര പഴം വേണം തൽക്കാലം വേണ്ട ഞാൻ ഗുഡ് മോർണിംഗ് ഗുഡ് മോർണിംഗ് എന്തിനാ നിർത്തിക്കുള്ളത് മാജിക് പേരും പറയാൻ രക്ഷിക്കാൻ ഈ പഴം മതിയെങ്കിലും ഞാൻ തരാം പക്ഷെ പണം തരണം അല്ല വലിച്ചോണ്ടിരിക്കുക സാർ ഞാനൊരു പാവ മാജിക് കാരനാണേ മാജിക്ക് ഒരു രൂപയാണ് ഒരു രൂപയാണ് അഞ്ചല്ല പത്തല്ല മായമില്ല ആ ഗുരു ശിഷ്യന്മാര് എന്റെ കട പൂട്ടാറായി ഒരു നമ്പർ കേൾക്കുന്നില്ല സാർ എങ്ങനെയെങ്കിലും അവരോട് പറഞ്ഞ് എന്നെ അവരെ കൂടെ ചേർക്കണം സാറ് പറഞ്ഞ അവര് കേൾക്കുന്ന എല്ലാരും പറയണേ സാർ എന്നെ സഹായിക്കണം വീണ്ടും ഞാൻ പറഞ്ഞ അവര് കേക്കുന്ന് ആരാ പറഞ്ഞത് പലരും പറഞ്ഞു സാറിന് മാത്രമേ അവർക്ക് പേടിയുള്ളൂ പറഞ്ഞത് സർക്കാർ എന്ന് പറയുന്ന ഒരു വലിയ മാജിക് കയറി ഞാൻ അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്ത അടുത്ത മാജിക് അടുത്തില്ല കണ്ടില്ലല്ലോ അവൻ പോയി പഴയതൊക്കെ എന്ത് ചെയ്യും മാതാവാ ഇവനൊരു ജോലി തേടി വന്നതാ എനിക്കിവിടെ അറിയാൻ വേണ്ട സുഗുണം പോയ സ്ഥിതിക്ക് നിനക്കൊരാള് വേണ്ടേ ഇവനാണെങ്കിൽ അത്യാവശ്യം കൈവേലയും അറിയാം ചാരാതട അലമാരിയില്ലേ പഴയ സാധനങ്ങൾ തിന്നാ ഒരുത്തമ്മേ അതാ പറഞ്ഞത്